ഇന്ന് നമുക്ക് മലയാള സാഹിത്യത്തിലെ പ്രധാന പുരസ്കാരങ്ങളും അവ ലഭിച്ചവരും നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം 2024-ൽ NS Madhavan, 2023-ൽ SK Vasanthan, 2022-ൽ സേതു, 2021-ൽ P Vatsala, 2020-ൽ പോൾ സക്കറിയ, 2019-ൽ P Sachidanandan. Odakkuzhal award 2024-ൽ K Aravindakshan, novel Gopa. 2023-ൽ PN Gopikrishnan, കവിത മാംസഭോജിയാണ് എന്ന കൃതിക്ക്. 2022 അംബികാസുതൻ മങ്ങാട്, പ്രാണവായു എന്ന കൃതിക്ക്. 2021-ൽ സാറ ജോസഫ്, 2019-ൽ N Prabhakaran. Vayalar award 2024 Ashokan Charuvil, Kattoorkadavu എന്ന കൃതിക്ക്. 2023-ൽ ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. 2022-ൽ S Harish, മീശ. 2021-ൽ ബെന്യാമിൻ, കൃതി മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. 2020-ൽ ഏഴാച്ചേരി രാമചന്ദ്രൻ, കൃതി ഒരു വെർജീനിയൻ വെയിൽക്കാലം. 2019 VJ James, കൃതി നിരീശ്വരൻ. വള്ളത്തോൾ അവാർഡ് 2019-ൽ പോൾ സക്കറിയ, 2018-ൽ M Mukundan. Harivarasanam പുരസ്കാരം 2025-ൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, 2024-ൽ വീരമണിദാസൻ, 2023-ൽ ശ്രീകുമാരൻ തമ്പി, 2022-ൽ ആലപ്പി രംഗനാഥ്, 2021-ൽ വീരമണി രാജു. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക പുരസ്കാരം 2024-ൽ PN Gopikrishnan, കവിത മാംസഭോജിയാണ് എന്ന കൃതിക്ക്. 2023-ൽ സന്തോഷ് കുമാർ, നരകങ്ങളുടെ ഉപമ. 2022-ൽ M Mukundan, നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന നോവലിന്. 2021-ൽ K Sachidanandan, കവിത ദുഃഖം എന്ന വീട്. 2020-ൽ പ്രൊഫസർ MK സാനുവിന്, ദുരന്തനാടകം അജയ്യതയുടെ അമരസംഗീതം എന്ന കൃതിക്ക്. JC Daniel പുരസ്കാരം 2022-ൽ TV ചന്ദ്രൻ, 2021-ൽ KP Kumaran, 2020-ൽ P Jayachandran, 2019-ൽ ഹരിഹരൻ. നിശാഗന്ധി പുരസ്കാരം 2020-ൽ ഡോക്ടർ CV Chandrasekharan, 2019-ൽ കലാമണ്ഡലം ക്ഷേമാവതി. പത്മപ്രഭ പുരസ്കാരങ്ങൾ 2025-ൽ ആലങ്കോട് ലീലാകൃഷ്ണൻ, 2024 റഫീഖ് അഹമ്മദ്, 2023 സുഭാഷ് ചന്ദ്രൻ. മലയാറ്റൂർ ഫൗണ്ടേഷൻ സാഹിത്യ പുരസ്കാരം 2024-ൽ MV Janardhanan, Perumalayan എന്ന കൃതിക്ക്. 2023-ൽ VJ James, anti clock എന്ന കൃതിക്ക്. 2022-ൽ സുഭാഷ് ചന്ദ്രൻ, സമുദ്രശില എന്ന കൃതിക്ക്.
തകഴി സാഹിത്യ പുരസ്കാരം 2025-ൽ കെ.പി. സുധീര, 2024-ൽ എം.കെ. സാനു, 2023-ൽ എം. മുകുന്ദൻ. കടമ്മനിട്ട പുരസ്കാരം 2025-ൽ ഡോക്ടർ എം. ലീലാവതി, 2024-ൽ റഫീഖ് അഹമ്മദ്, 2023-ൽ പ്രഭാ വർമ്മ. ജ്ഞാനപ്പാന പുരസ്കാരം 2025-ൽ ലഭിച്ചത് കെ.പി. ശങ്കരൻ, 2024-ൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്ക്, 2023-ൽ വി. മധുസൂദനൻ നായർക്ക്. ചെറുകാട് പുരസ്കാരം 2024 ഇന്ദ്രൻസിന്, 2023-ൽ വിനോദ് കൃഷ്ണ, 2022-ൽ സുരേഷ് ബാബു ശ്രീസ്ഥ.